നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് ഒക്ടോബർ 16. യുണൈറ്റഡ് നാഷൻസ് ഒക്ടോബർ 16-ന് ലോക ഭക്ഷ്യദിനമായി ആചരിക്കുകയാണ്. ആയതിനാൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ടാസ്കുകൾ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. Water is life, water is food, leave no one behind it എന്നതാണ് ഈ വർഷത്തെ ഫുഡ് ഡേയുടെ തീമുകൾ. നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രസംഗം, ക്രാഫ്റ്റുകൾ, മൈമിങ്, പിന്നെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്ത് ക്രിയേറ്റീവ് ഐറ്റംസ് ഉണ്ടെങ്കിലും അവ തയ്യാറാക്കി അവയുടെ വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. ഇത് പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള Green Clean Kerala സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ നിങ്ങൾക്ക് പോയിന്റ് ലഭിക്കുവാനുള്ള, നിങ്ങൾക്കും നിങ്ങളുടെ വിദ്യാലയത്തിനും പോയിന്റ് ലഭിക്കുവാനുള്ള വിവിധ ടാസ്കുകളിൽപ്പെട്ട ഒന്നാണ്. Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരം, ശാസ്ത്ര ഹരിത മത്സരങ്ങൾ, അങ്ങനെ ഒട്ടേറെ മത്സരങ്ങളുണ്ട്. ഇവയെക്കുറിച്ചൊക്കെയുള്ള വിശദാംശങ്ങൾ അറിയുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കഴിഞ്ഞ എൻവയോൺമെൻറ്റൽ ഫെസ്റ്റുമായി ബന്ധപ്പെട്ട പ്രസംഗ മത്സരത്തിലെ വിജയികൾക്കുള്ള വൃക്ഷത്തൈകൾ സമ്മാനമായി ലഭിക്കുവാൻ വേണ്ടവർ ചെയ്യേണ്ടത് 9645964592 എന്ന നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യണം. മാത്രമല്ല, നിങ്ങൾക്ക് വൃക്ഷത്തൈകളാണ് സമ്മാനം, സർട്ടിഫിക്കറ്റുമാണ് ലഭിക്കുന്നത്. അത് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ അടുത്ത നഴ്സറിയിൽ പോയി ഒരു വൃക്ഷത്തൈ വാങ്ങുക, അതിന്റെ ഫോട്ടോ അയച്ചു തരിക. 150 രൂപയാണ്. തപസ് എന്ന സ്ഥാപനം, തപസ്സിന് സോളാർ ഇൻസ്റ്റാളേഷൻ സ്ഥാപനം സ്പോൺസർ ചെയ്യുന്ന വൃക്ഷത്തൈകളാണ് നിങ്ങൾക്ക് ലഭിക്കുക. സമ്മാനം ലഭിച്ചിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. 2026 ജൂൺ 5-നാണ് പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡ് പ്രഖ്യാപിക്കുക. ആ മത്സരത്തിൽ ഓരോ പ്രത്യേക ദിവസങ്ങളിലൊക്കെ നമ്മൾ ടാസ്കുകൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ വിദ്യാലയത്തിന് ഫസ്റ്റ് പ്രൈസ് ലഭിക്കുവാൻ വേണ്ടി നിങ്ങൾ ഈ ടാസ്കുകളിൽ പങ്കെടുക്കുക. വിജയാശംസകൾ. ഇതിനുള്ള മത്സരങ്ങളും മറ്റു വിശദാംശങ്ങളും അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഭക്ഷണത്തെക്കുറിച്ചുള്ള ക്രിയേറ്റീവ് വർക്കുകളെന്ന് പറയുമ്പോൾ നല്ല ഇനം ഭക്ഷ്യവിഭവങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആവാം. അതേപോലെ തന്നെ ദാരിദ്ര്യം, വിശപ്പ്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, ഈ വിഷയത്തെക്കുറിച്ച്, ലോകത്തെ ഇന്നത്തെ ദാരിദ്ര്യത്തിന്റെ വിശപ്പിന്റെ അളവ്, ഈ വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റീവ് വർക്കുകൾക്ക് സബ്ജക്റ്റ് ആക്കാവുന്നതാണ്.